ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷോഡശോऽധ്യായ. രാജോവാച. ഉക്തസ്ത്വയാ ഭൂമണ്ഡലായാമവിശേഷോ യാവദാദിത്യസ്തപതി തത്ര ചാസൗ ജ്യോതിഷാം ഗണൈശ്ചന്ദ്രമാ വാ സഹ ദൃശ്യത്തെ. തത്രാപി പ്രിയവ്രതരഥചരണപരിഘാതൈः സപ്തഭിः സപ്തസിന്ധവ ഉപക്ലുപ്ത. യത ഏതസ്യാः സപ്തദ്വീപവിശേഷവികൽപ്പസ്ത്വയാ ഭഗവൻ ഖലു സൂചിത. ഏതദേവാഖിലമഹം മാനതോ ലക്ഷണതശ്ച സർവം വിജിജ്ഞാസാമി. ഭഗവതോ ഗുണമയേ സ്ഥൂലരൂപേ ആവേശിതം മനോഹ്യഗുണേപി സൂക്ഷ്മതമ ആത്മജ്യോതിഷേ പരേ ബ്രഹ്മണി ഭഗവതി വാസുദേവാഖ്യേ ക്ഷമമാവേശിതും തദുഹൈതദ് ഗുരോർഹസ്യനുവർണ്ണയിതുമിതി. ഋഷിരുവാച. നവൈ മഹാരാജ ഭഗവതോ മായാഗുണവിഭൂതേ കാഷ്ഠാം മനസാ വചസാ വാധീഗന്തുമലം വിബുധായുഷാപി പുരുഷസ്തസ്മാൽ പ്രാധാന്യേനൈവ ഭൂഗോളകവിശേഷം നാമരൂപമാനലക്ഷണതോ വ്യാഖ്യാസ്യാമ. യോ വായം ദ്വീപ കുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജനവിശാല സമവർത്തുളോ യഥാ പുഷ്കരപത്രം യസ്മിൻ നവവർഷാണി നവയോജനസഹസ്രായാമാന്യഷ്ടഭിർമര്യാദാഗിരിഭേ സുവിഭക്താനി ഭവന്തി. ഏഷാം മധ്യേ ഇളാവൃതം നാമാഭ്യന്തരവർഷം യസ്യ നാഭ്യാമവസ്ഥിത സർവത സൗവർണ കുലഗിരിരാജോ മേരുർദ്വീപായാമസമുന്നാഹ. കർണികാഭൂത കുവലയ കമലസ്യ മൂർധ്നി 32 സഹസ്രയോജനവിതതോ മൂലേ 16,000 താവതന്തർഭൂമ്യാം പ്രവിഷ്ട. ഉത്തരോത്തരേണ ഇളാവൃതം നീലശ്വേതശൃംഗവാനിധി ത്രയോ രമ്യകഹിരൺമയാ കുരൂണാം വർഷാണാം മര്യാദാഗിരയ പ്രാഗായത. ഉഭയത ക്ഷാരോദാവധയോ ദ്വിസഹസ്രപൃഥവ ഏകൈകശ പൂർവസ്മാൽ പൂർവസ്മാദുത്തര ഉത്തരോ ദശാംശാധികാംശേന ദൈർഘ്യ ഏവ ഹ്രസന്തി. ഏവം ദക്ഷിണേനേളാവൃതം നിഷധോ ഹേമകൂടോ ഹിമാലയ ഇതി പ്രാഗായത. യഥാ നീലാദയോയുധയോജനോത്സേധ ഹരിവർഷ കിംപുരുഷ ഭാരതാനാം യഥാസംഖ്യം തഥൈവേളാവൃതമപരേണ പൂർവേണ ച മാല്യവദ്ഗന്ധമാദനാവനീലനിഷധായതൗ ഗന്ധമാദനാവനീലനിഷധായതൗ 2,000 പപ്രതധു കേതുമാലഭദ്രാശ്വയോ സീമാനം വിദധാതേ. മന്ദരോ മേരുമന്ദര സുപാർശ്വകുമുദ ഇത്യയുതയോജന വിസ്താരോന്നാഹ. മേരോശ്ചതുർദിശമവഷ്ടംഭഗിരയ ഉപക്ലുപ്ത. ചതുർഷ്വേതേഷു ചൂതജംബൂക ചൂതജംബൂകദമ്പന്യഗ്രോധാശ്ചത്വാരः പാദപ്രവരാ പർവ്വത കേതവ ഇവാധിസഹസ്രയോജനോന്നാഹാസ്താവൽവിടപവിതതയ ശതയോജനപരിണാഃ. ഹ്രദാശ്ചത്വാര പയോമധ്വിക്ഷുരസമൃഷ്ടജല യദുപസ്പർശിന ഉപദേവഗണാ യോഗൈശ്വര്യാണി സ്വാഭാവികാനി ഭരതർഷഭ ധാരയന്തി. ദേവോദ്യാനാനി ച ഭവന്തി ചത്വാരി നന്ദനം ചൈത്രരഥം വൈഭ്രാജകം സർവതോ ഭദ്രമിതി. യേഷു അമരപരിവൃഢാ സഹ സുരലലനാലലാമയൂഥപതയ ഉപദേവഗണൈരുപഗീയമാന മഹിമാന കില വിഹരന്തി. മന്ദരോത്സംഗ ഏകാദശ ശതയോജനോത്തുംഗദേവചൂതശിരസോ ഗിരിശിഖരസ്ഥൂലാനി ഫലാന്യമൃതകൽപ്പാനി പതന്തി. തേഷാം വിശീര്യമാണാനാമതിമധുരസുരഭിസുഗന്ധിബഹുലാരുണരസോദേനാരുണോദാ നാമ നദീ മന്ദരഗിരിശിഖരാന്നിപതന്തി പൂർവേണേളാവൃതമുപപ്ലാവയതി. യദുപജോഷണാദ് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാമവയവസ്പർശസുഗന്ധവാതോ ദശയോജനം സമന്താദനുവാസയതി. ഏവം ജംബൂഫലാനാം അത്യുച്ചനിപാതവിശീർണാനാം അസ്ഥിപ്രായാണാമിഭകായാനിഭാനാം രസേന ജംബൂനാമ നദി മേരുമന്ദരശിഖരാദയുതയോജനാദവനിതലേ നിപതന്തി. ദക്ഷിണേനാത്മാനം യാവദിളാവൃതമുപസ്യന്തയതി താവതുഭയോരപി രോധസോർയാ മൃത്തികാ തദ്രസേനാനുവിധ്യമാന വായുർക്കസംയോഗവിപാകേന സദാമരലോകാഭരണം ജംബൂനദം നാമ സുവർണം ഭവതി. യദുഹവാവ വിബുധാദയः സഹ യുവതിഭിർമുകുടകടകകടിസൂത്രാദ്യാഭരണരൂപേണ ഖലു ധാരയന്തി. യസ്തു മഹാകദംബ സുപാർശ്വനിരൂഢോ യാസ്തസ്യ കോടരേഭ്യോ വിനിസൃതാ പഞ്ചായാമപരിണാഃ പഞ്ചമധുധാരാ സുപാർശ്വശിഖരാൽ പതന്ത്യോപരേണാത്മാനമി ഇളാവൃതം അനുമോദയന്തി. യാഹ്യുപയുഞ്ജാനാനാം മുഖനിർവാസിതോ വായുः സമന്താൽ ശതയോജനമനുവാസയതി. ഏവം കുമുദനിരൂഢോ യഃ ശതവൽശോ നാമ വടസ്തസ്യ സ്കന്ധേഭ്യോ നിജീനാഃ പയോദധി മധുകൃതഗുഡാന്നാദ്യംബര ശയ്യാസനാഭരണാദയः സർവ ഏവ കാമദുഃഖാ നദാ കുമുദാഗ്രാൽപതന്തസ്തമുത്തരേണേളാവൃതമുപയോജയന്തി. യാനുപജുഷാണാനാം ന കദാചിദപി പ്രജാനാം വലീപലിതക്ലമസ്വേദദൗർഗന്ധ്യജരാമയ മൃത്യുശീതോഷ്ണവൈവർണ്യോപസർഗാദയസ്താപവിശേഷാ ഭവന്തി യാവജ്ജീവം സുഖം നിരതിശയമേവ. കുരംഗകുരരകുസുംഭ ത്രികൂട ശിശിര പതംഗ രുചക നിഷധ ശിനീവാസ കപില ശംഖവൈഡൂര്യജാരുധി ഹംസർഷഭ നാഗകാലഞ്ചര നാരദാദയോ വിംശതിഗിരയോ മേരോ കർണികായാ ഇവ കേസരഭൂതാ മൂലദേശേ പരിത ഉപക്ലുപ്ത. ജഠരദേവകൂടോ മേരും പൂർവേണ അഷ്ടാദശയോജനസഹസ്രമുദഗായതൗ 2,000 പൃഥുതുംഗൗ ഭവത. ഏവം അപരേണ പവനപാരിയാത്രൗ ദക്ഷിണേന കൈലാസകരവീരൗ പ്രാഗായതാവേവമുത്തരതസ്ത്രിശൃംഗമകരാവഷ്ടഭിരേതൈ പരിസ്തൃതോഗ്നിരിവ പരിതശകാസ്തി കാഞ്ചനഗിരി. മേരോർമൂർധനി ഭഗവത ആത്മയോനിർമധ്യത ഉപക്ലുപ്താം പുരീം അയുതയോജനസാഹസ്രീം സമചതുരശ്രാം ശാതകൗംഭീം വദന്തി. താമനുവരിതോ ലോകപാലാനാമഷ്ടാനാം യഥാദിശം യഥാരൂപം തുരീയമാനേന പുരോഷ്ടാ ഉപക്ലുപ്താം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭുവനകോശവർണ്ണനം നാമ ഷോഡശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.